ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണവുമായി മുൻ പ്രവാസി പ്രവാസകാലത്ത് ബാങ്കിൽ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുന്നില്ലെന്നും വ്യാജരേഖകൾ ചമച്ചു തന്നെ കടക്കാരിയാക്കിയെന്നുമാണ് ഇവരുടെ ആക്ഷേപം വെറുകട പുഷ്പക്കണ്ഠം സ്വദേശിനിയായ മഠത്തിൽ വിജയമ്മയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ചു മുതലാണ് വിജയമ്മ ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ നിക്ഷേപം ആരംഭിച്ചത് തന്റെയും മകളുടെയും പേരിലായി ആകെ ഇരുപത്തി ലക്ഷം രൂപ നിക്ഷേപിച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതോടെ ഒരു വീട് വാങ്ങുന്നതിനായി പണം തിരികെ ആവശ്യപ്പെട്ടു ഉടൻ പണം നൽകുമെന്ന ബാങ്കിന്റെ ഉറപ്പിൽ സ്ഥലത്തിന് അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസും നൽകി എന്നാൽ പിന്നീട് പലതവണ ബാങ്കിൽ കയറിയിറങ്ങിയിട്ടും പണം ലഭിച്ചില്ല ഏതാനും നാളുകൾക്ക് മുമ്പ് ചിട്ടി തിരിച്ചടവ് മുടങ്ങിയെന്നും ജാമ്യക്കാരന് വായ്പ കുടിശ്ശികയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി വിജയമ്മയ്ക്ക് നോട്ടീസ് ലഭിച്ചു ഈ വായ്പകളിലായി ഇനി അധികമായി അഞ്ചു ലക്ഷം രൂപയിലധികം അടയ്ക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ് എന്നാൽ താൻ ചുറ്റിച്ചേരുകയോ മറ്റൊരാൾക്ക് വായ്പയ്ക്കായി ജാമ്യം നിൽക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഇവർ പറയുന്നു ഇരുപത്തി ആറ് ലക്ഷം രൂപ നിക്ഷേപമുള്ള താൻ നിലവിൽ കുടിശ്ശികക്കാരിയായ അവസ്ഥയാണുള്ളതെന്ന് വിജയമ്മ പറഞ്ഞു പത്ത് പൈസ പോലും ഞാൻ വായ്പ എടുത്തിട്ടില്ല ഞാൻ ആർക്കും ജാമ്യം നിന്നിട്ടില്ല ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് തൊട്ടാണ് ഇവരിങ്ങനെ ലോൺ എടുത്തെന്നും നിന്നെന്നും ഈ കുടിശ്ശിക ഇവർ കാണിച്ചിരുന്നേ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു ഇരുപത് തൊട്ടാണ് ഇങ്ങനെ കാണിച്ചത് അതിനുശേഷം പിന്നെ അവിടെ ചെന്നപ്പോ എന്നോട് ഞാൻ തിരിച്ചു വന്ന് സെക്രട്ടറിയോട് ചോദിക്കുന്നു സെക്രട്ടറി ഞാൻ അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് പറയുന്നു ഈ ജാമ്യം ഞാൻ ജാമ്യം നിന്ന് ഇരുപത് ലക്ഷം എടുത്തെന്ന് പറയുന്നു ഇതൊക്കെ എന്നായിരുന്നു എന്ന് ചോദിച്ചപ്പം സെക്രട്ടറി എന്നോട് പറഞ്ഞു വിജയമ്മയെ ക്ഷമിക്കണം എനിക്ക് അതിന്റെ അബദ്ധം പറ്റി പോയി എനിക്ക് ഞങ്ങള് ചുട്ടി കണ്ട് നടത്തിയിരുന്നു ആ ചുട്ടിയിൽ ഒരു മിസ്റ്റേക്ക് കാരണം ചെയ്തു പോയതാ അതുകൊണ്ട് ക്ഷമിക്കണം എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് എന്നോടല്ലാ പറയണ്ടേ ഈ പണി കാണിച്ചു ചോദിക്കേണ്ടത് അന്വേഷിക്കുന്നവരോട് അന്വേഷിച്ച പറഞ്ഞു എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചോദിച്ചാൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ചോദിച്ചാൽ ജാമ്യം നിന്നതല്ല ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ആരോടും ചേച്ചി ആർക്കും ജാമ്യം നിന്നിട്ടില്ല എടുത്തിട്ടില്ല പിന്നെ ഞാൻ എങ്ങനെയാ പറയുന്നത് ഞാൻ എയർഒഫിൽ പോയി എയർ ഓഫീസിൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു ഇരുപത്തി ആറ് ലക്ഷം രൂപ നിക്ഷേപിച്ച എനിക്ക് ഇപ്പൊ അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം രൂപ എനിക്ക് കുടിശ്ശിക ഉണ്ടെന്നാണ് സെക്രട്ടറി അവിടെ ബോധിപ്പിച്ചിരിക്കുന്നത് വ്യാജരേഖകൾ ചമച്ച് ബാങ്ക് അധികൃതർ തന്നെ കടക്കാരിയാക്കിയെന്നാണ് ഇവരുടെ ആരോപണം പ്രവാസകാലത്ത് മിച്ചം പിടിച്ച തുക തിരികെ ലഭിക്കാത്തതിനാൽ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിലാണെന്നും വിജയമ്മ പറയുന്നു സാറേ എനിക്ക് അരി മേടിക്കാൻ ഒരു നിവർത്തിയില്ല മരുന്നിന് വേണം എനിക്ക് ഞാൻ ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ള ഹാർട്ടിന് ഒരു ബ്ലോക്ക് ഉള്ള ഞാനാണ് എനിക്ക് രക്തം കട്ടിയാകാതിരിക്കാനുള്ള മരുന്ന് മുപ്പത് ഗുളിയേക്ക് തൊള്ളായിരം രൂപ വേണം പത്ത് ഗുളിയേക്ക് മുന്നൂറ് രൂപ വെച്ചാണ് ഞാൻ പ്രഷർ ഉണ്ട് കൊളസ്ട്രോൾ ഉണ്ട് എന്റെ കൂടെ തൈറോയ്ഡും ഉണ്ട് എനിക്ക് ഒരു മാർഗ്ഗവും ഇല്ല അപ്പൊ എനിക്കൊരു വീട് എടുക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ ഈ പൈസ മൊത്തം നിക്ഷേപിക്കുകയും എനിക്ക് വേറൊരു വരുമാനവും ഇല്ല ഒരു വരുമാനവും ഇല്ല ഇപ്പൊ എന്റെ ബ്രദറാണ് എനിക്ക് ചെലവിന് തരുന്നത് അതേ രീതിയിലാണ് സാറേ എന്റെ ജീവിതം ഡീലേഴ്സ് ബാങ്കിൽ നിക്ഷേപകരായ നിരവധി ആളുകൾ സമാനമായ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട് നിലവിൽ ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം നടന്നുവരികയാണ്